ഹായ് ഫ്രണ്ട്സ്, Aathi's Vlog ഒരു പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായി. അപ്പം നിങ്ങൾക്കറിയാം എനിക്ക് കുറച്ച് ഇടയ്ക്ക് കുറച്ച് യാത്രകളൊക്കെ ഉണ്ടെന്നറിയാം. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്ന കുറച്ച് കമ്മലുകളാണ്, കുറച്ച് ഹാങ്ങിങ് ഒക്കെ ഉള്ള കമ്മലുകളാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള കമ്മലുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന കമ്മൽ ഇതാ ഇതുപോലത്തെ ഒരു റൂബി കമ്മലാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതുപോലത്തെ ഒരു റൂബി സ്റ്റോൺ വരുന്ന ഒരു കമ്മലാണ് ഇത് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി അൻപത് രൂപയാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വളരെ ഒരു റോയൽറ്റി നമുക്ക് ഫീൽ ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു കമ്മലാണ്. അപ്പം നിങ്ങൾക്കറിയാം ഇങ്ങനത്തെ നമ്മുടെ പ്ലേറ്റിൻ കമ്മലിനെല്ലാം ബാക്കിൽ നമുക്ക് ആണിയാണ് വരുന്നത്. നമ്മളൊരു സ്വർണ്ണ കമ്മൽ എങ്ങനെയാണോ ഇടുന്നത് അതുപോലത്തെ പാറ്റേൺ ആണ് കേട്ടോ കമ്മലുകൾക്ക്. അപ്പം ഇതിനകത്ത് ഏകദേശം ഒരു മൂന്ന് റൂബിയുടെ സ്റ്റോൺ വരുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ കമ്മലെന്ന് പറയുന്നത്. അപ്പം അത് അതിൻ്റെ തന്നെ കാറ്റഗറിയിലുള്ള അടുത്ത ഒരു കമ്മലാണിത്. അപ്പം ഇതിനകത്ത് വരുന്നത് വൈറ്റ് സ്റ്റോണും റൂബിയുടെ സ്റ്റോണുമാണ്. അപ്പം ഇത് സാധാരണ ഒരു സ്റ്റോൺ പോലെയല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ച് പതിഞ്ഞ രീതിയിലാണ് നമുക്കിതിൻ്റെ സ്റ്റോൺ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഓഫീസിലും നമുക്ക് വീട്ടിലും ഒക്കെ ഇട്ടുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള കമ്മലാണ്. അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ ഗോൾഡ് കവറിങ് നല്ല പ്ലേറ്റിംഗ് ആണ്, നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാം. അത്ര നല്ല പ്ലേറ്റിംഗ് ഉള്ള ഒരു സംഭവമാണ്. നമുക്കിത് നനച്ച് തന്നെ നമുക്ക് സ്ഥിരമായിട്ടിടാം. ഓക്കെ, അപ്പം ഇത് രണ്ടുമാണ് നമ്മുടെ നൂറ്റി അൻപത് രൂപയുടെ ഒരേ പാറ്റേണിലുള്ള കമ്മലുകൾ. ഒന്ന് നമുക്ക് സ്റ്റോൺ മറ്റേ റൂബി സ്റ്റോണും ഒന്ന് നമുക്ക് റൂബിയും വൈറ്റ് സ്റ്റോണുമായിട്ടാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ജിമിക്കിയാണ്. അപ്പം ഇതും നൂറ്റി അൻപത് രൂപയാണ്. കണ്ടോ, അപ്പം ഇതിൻ്റെ വിലയും നൂറ്റി അൻപത് രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ്, നല്ല ഒതുക്കമുള്ള നല്ല വൈറ്റ് സ്റ്റോണൊക്കെ വരുന്ന ടൈപ്പിലുള്ള ഒരു കമ്മലാണ് കേട്ടോ. കണ്ടോ, പിന്നെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് ആണ്. ഇതുപോലത്തെ ഒരു മൾട്ടി ലെയർ ബ്ലാക്ക് ഹാങ്ങിങ് ആണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കുറച്ച് ഹെവി ആയിട്ട് ഇടുന്നവർക്ക് വളരെ ഭംഗിയുള്ള ഒരു ടൈപ്പ് കമ്മലാണ്. അപ്പോൾ ഇതിൻ്റെ വില നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ നമ്മളുടെ കയ്യിലുള്ള അതേ പാറ്റേണിലുള്ള വൈറ്റ് ബീഡ്സിൻ്റെതും ഉണ്ട്. സ്റ്റോണും ബീഡ്സുമായിട്ടാണ് ഇത് വരുന്നത്. സ്റ്റഡിൽ സ്റ്റോണാണ് വരുന്നത്, ഹാങ്ങിങ്ങിൽ ബീഡ്സാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് വരുന്ന കമ്മൽ ഇതുപോലത്തെ പഴയ ഒരു പാറ്റേൺ ആണ്. വൺ ടു ത്രീ പോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിലയും നൂറ് രൂപയാണ് കേട്ടോ. പണ്ടത്തെ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു ഈ വൺ ടു ത്രീ എന്നുള്ളൊരു കമ്മൽ. അപ്പോൾ ഇതിൻ്റെ നീളം വലിപ്പം കൂടിയും കുറഞ്ഞും ഒക്കെ പണ്ട് നമുക്കത് അവൈലബിൾ ആയിരുന്നു കേട്ടോ.
അപ്പം ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. ഓക്കെ, വളരെ ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള നൂറ് രൂപയുടെ അടുത്ത ഒരു കമ്മലെന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനത്തെ ഒരു കമ്മലാണ് കണ്ടോ. അപ്പം ഇങ്ങനെ രണ്ട് സ്ഥലത്തും ബീഡ്സ് വരുന്ന ഒരു കമ്മലാണിത്, വൈറ്റ് ബീഡ്. അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന അടുത്ത കമ്മലെന്ന് പറഞ്ഞാൽ കുറച്ച് എൺപത് രൂപയുടെ രണ്ട് ടൈപ്പ് കമ്മലാണ്. ഒന്ന് വൺ ടു ആണ്, പിന്നെ മറ്റൊന്ന് ഒരു പേളിൻ്റെ ഹാങ് വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും എൺപത് രൂപയാണ്. ഓക്കെ, അപ്പം നമ്മളിന്ന് പരിചയപ്പെട്ട കമ്മലുകളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു കമ്മലെന്ന് പറഞ്ഞാൽ എന്താ ഇതുപോലത്തെ നൂറ്റി അൻപത് രൂപയുടെ ഇതാ ഈ ഒരു ടൈപ്പും പിന്നെ ഇതാ ഈ ഒരു ടൈപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നൂറ്റി അൻപത് രൂപ വീതമാണ് ആകുന്നത്. പിന്നെ നമുക്കുള്ളത് ഇതാ ഇതുപോലത്തെ ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് നൂറ് രൂപ വീതമാണ് ആകുന്നത്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വൺ ടു ത്രീ കമ്മലാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നൂറ് രൂപയാണ് ആകുന്നത്. പിന്നെ ഇതുപോലത്തെ പേൾ ഹാങ്ങിങ് ഉള്ളതും നമുക്ക് നൂറ് രൂപയാണ്. പിന്നെ നമുക്കുള്ളത് ദാ ഇതുപോലത്തത് എൺപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഈ കമ്മലുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് നമ്മൾ അയക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇവിടം വരെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.